നമസ്കാരം. രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനും അനേക സമവായ ചർച്ചകൾക്കുമൊടുവിൽ പാകിസ്ഥാനിൽ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തു. പ്രതിപക്ഷാംഗങ്ങളുടെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾക്കിടെയാണ് പാകിസ്ഥാന്റെ 24-ാം പ്രധാനമന്ത്രിയായി PMLN അധ്യക്ഷൻ ഷഹബാസ് ഷെരീഫ് അധികാരമേറ്റത്. രണ്ടാം തവണയാണ് ഷഹബാസ് പ്രധാനമന്ത്രിയാകുന്നത്. 336 അംഗ പാർലമെന്റിൽ നടന്ന വോട്ടെടുപ്പിൽ Pakistan Muslim League Nawaz, Pakistan People Party എന്നീ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായ ഷഹബാസിന് 201 വോട്ട് ലഭിച്ചു. 169 വോട്ടാണ് കേവല ഭൂരിപക്ഷം. PTI പിന്തുണയ്ക്കുന്ന സുന്നി ഇത്താഹാദ് കൌൺസിലിന്റെ സ്ഥാനാർത്ഥി ഒമർ അയൂബ് ഖാന് 92 വോട്ടേ ലഭിച്ചുള്ളൂ. പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനെ അവിശ്വാസ പ്രമേയത്തിലൂടെ 2022 ഏപ്രിലിൽ പുറത്താക്കിയ ശേഷം 2023 ഓഗസ്റ്റ് വരെ ഷഹബാസ് ആയിരുന്നു പ്രധാനമന്ത്രി. അന്ന് ഇമ്രാനെ പുറത്താക്കാനുണ്ടാക്കിയ അതേ സഖ്യമാണ് വീണ്ടും അധികാരത്തിലേറുന്നതെന്ന പ്രത്യേകതയുണ്ട്. ഭരണത്തിൽ നിന്ന് ഇമ്രാനെ മാറ്റി നിർത്തുക എന്ന പൊതു ലക്ഷ്യത്തിലൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും വിഭിന്ന അഭിപ്രായങ്ങളുള്ളവരാണ് ഇരു പാർട്ടികളും. കൂട്ടുകക്ഷി സർക്കാരിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കയിലാണ് രാജ്യം. ഫെബ്രുവരി 8-ന് നടന്ന പാകിസ്ഥാൻ പൊതുതെരഞ്ഞെടുപ്പ് ഒരു രീതിയിലും സമന്മാരുടെ മത്സരമായിരുന്നില്ല. ജയിലിൽ കിടക്കുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹരീക് ഇൻസാഫിന് അവരുടെ ചിഹ്നം നിഷേധിക്കപ്പെട്ടു. എന്നിട്ടും വോട്ടർമാർ PTIയെ പിന്തുണച്ചു. PTIയുടെ സ്വതന്ത്രർ ദേശീയ അസംബ്ലിയിലെ 93 സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. അതേസമയം PMLN 75 സീറ്റുകളുമായി രണ്ടാം സ്ഥാനത്തെത്തി. സൈനിക പിന്തുണയാണ് പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസിന് അധികാരം നേടാൻ സഹായിച്ചത്. ഷഹബാസ് പ്രധാനമന്ത്രി എന്ന നിലയിൽ തീരെ ജനപിന്തുണയില്ലാത്ത നേതാവാണ്. അദ്ദേഹത്തിന്റെ അധികാര കാലയളവിൽ പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി. പണപ്പെരുപ്പം 30%-ത്തിലെത്തി. രാജ്യാന്തര നാണ്യനിധിയിൽ നിന്ന് $300 കോടി ധനസഹായം പാകിസ്ഥാൻ ഇതുവരെ പൂർണ്ണമായും കൈപ്പറ്റിയിട്ടില്ല. അവസാന ഗഡു ലഭിക്കുന്നതിനായി IMFുമായി ചർച്ച നടത്തുക എന്നതാണ് പുതിയ വെല്ലുവിളി. വിദേശ നാണയ കരുതൽ ശേഖരം മെച്ചപ്പെട്ടെങ്കിലും $8.2 ബില്യൺ എന്ന താഴ്ന്ന നിലയിലാണ്. വർദ്ധിച്ചുവരുന്ന കടങ്ങളും വരും വർഷങ്ങളിൽ നേതൃത്വത്തിന് വലിയ തലവേദനയാകും. സാമ്പത്തിക പ്രതിസന്ധിക്ക് പുറമെ അതിർത്തി സുരക്ഷയും ആഭ്യന്തര ഭീകരവാദവും വെല്ലുവിളി ഉയർത്തുന്നതാണ്. അഫ്ഗാനിസ്ഥാനുമായുള്ള അതിർത്തി മേഖലയിൽ രാജ്യം നേരിടുന്ന സുരക്ഷാ പ്രശ്നങ്ങളിൽ അടിയന്തര പരിഹാരം തേടേണ്ടതുണ്ട്. അയൽ രാജ്യങ്ങളുൾപ്പെടെ എല്ലാ രാഷ്ട്രങ്ങളുമായി ബന്ധം മെച്ചപ്പെടുത്തുമെന്ന് അധികാരമേറ്റ ശേഷം ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. കന്നിപ്രസംഗത്തിൽ കാശ്മീർ വിഷയവും അദ്ദേഹം ഉന്നയിച്ചു. കാശ്മീരിന്റെയും പലസ്തീന്റെയും സ്വാതന്ത്ര്യത്തിനായി പ്രമേയം പാസാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഷഹബാസ് ഷെരീഫ് അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധവും ഏറെ ചർച്ചയാകും. ഭരണത്തിൽ ചുക്കാൻ പിടിക്കുക നവാസ് ഷെരീഫ് തന്നെയാണ്. ഇന്ത്യയോട് സൗഹാർദ്ദപരമായ സമീപനമാണ് നവാസ് ഷെരീഫ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യ വിരോധിയായ ഇമ്രാന് പകരമെത്തുന്ന ഷഹബാസ് ഷെരീഫിന്റെ സഖ്യ സർക്കാരിന് കീഴിൽ ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധം ശക്തിപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇമ്രാൻഖാനുള്ള പൊതുജന പിന്തുണ വർദ്ധിച്ചുവരുന്നത് സഖ്യ സർക്കാരിന് മുകളിലെ സമ്മർദ്ദമാണ്. പട്ടാളത്തിന്റെ പിന്തുണയോടെ PTIയെ തകർക്കാൻ നോക്കിയിട്ടും യുവാക്കൾക്കിടയിൽ പാർട്ടി വേരോടുന്ന കാഴ്ചയാണ് കണ്ടത്. തിരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നെന്ന് റാവൽപിണ്ടിയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ലിയാഖത്ത് അലി ഛത്ത വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹം രാജിവെച്ച് ഒഴിയുകയും ചെയ്തു.
ആരോപണം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ വ്യാപക അട്ടിമറി ആരോപിച്ച് PTI ഞായറാഴ്ച രാജ്യവ്യാപകമായി പ്രതിഷേധിച്ചു. പഞ്ചാബ് പ്രവിശ്യയിലെ വിവിധയിടങ്ങളിൽ പ്രതിഷേധിച്ച 100-ലേറെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആരോപണങ്ങൾ കമ്മീഷൻ ശരിയെന്ന് കണ്ടെത്തിയാൽ വീണ്ടും ഒരു ബഹുജന പ്രക്ഷോഭത്തിന് പാകിസ്ഥാൻ സാക്ഷിയാകേണ്ടി വരും. അത് സഖ്യകക്ഷി മുന്നണിയുടെ അടിത്തറ ഇളക്കുന്നതാകുമെന്ന ഭയവും നേതൃത്വത്തിനുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.